ഹലോ നമസ്കാരം ഏവർക്കും പുതിരിടിലേക്ക് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ ആണെന്നൊരു വീഡിയോ ആകത്തെ വീഡിയോയിൽ വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇവരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ ഒ റിലീസ് ചെയ്യുന്നു നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ ത്തിരിക്കുന്നത് ഷത്തരിൽ ഷത്തര എട്ട് മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിൻഡോ രണ്ടാം സ്ഥാനം ഇപ്പോൾ അഭിഷേക് മൂന്നാം സ്ഥാനം ജാസ്മിൻ നാലാം സ്ഥാനം അർജുൻ അഞ്ചാം സ്ഥാനം ശ്രീതു ആറാം സ്ഥാനം അൻസിബ ഏഴാം സ്ഥാനം ഋഷി എട്ടാം സ്ഥാനം അപ്സര എന്നിങ്ങനെ എന്തായാലും കാത്തിരിക്കാം ഒരു മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്തേരിനായി നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഇവർക്കും ബൈ ബൈ